Praise the Lord. അടുത്തതായി നാം ചിന്തിക്കുന്നത് Ten Commandments for home, കുടുംബത്തിനുള്ള പത്ത് കൽപ്പനകൾ. ഉൽപ്പത്തി രണ്ടിൻ്റെ പതിനഞ്ച് അനുസരിച്ചാണ് നാം ചിന്തിക്കുന്നത്. തൻ്റെ സ്വരൂപത്തിൽ സൃഷ്ടിച്ച മനുഷ്യനെ യഹോവയായ ദൈവം കൂട്ടിക്കൊണ്ടുപോയി ഏദൻ തോട്ടത്തിൻ്റെ ചുമതല ഏൽപ്പിച്ചു. രണ്ട് കാര്യങ്ങളാണ് അവരോട് അവനോട് നിർദ്ദേശിച്ചത്. ഒന്ന്, നീ വേല ചെയ്യണം. രണ്ടാമത്, കാവൽ കാക്കണം. മനുഷ്യൻ ഏകനായിരിക്കുന്നത് നന്നല്ലെന്ന് കണ്ട ദൈവം അവന് തക്കതായ ഒരു തുണയെ നൽകി. ഇവരെ ഒന്നിച്ചാക്കുമ്പോൾ അവർ സത്യസന്ധരും വിശ്വസ്തരുമായിരിക്കണമെന്ന് ദൈവം ആഗ്രഹിച്ചിരുന്നു. എന്നാൽ അവർ ദൈവം മുമ്പാകെ അവിശ്വസ്തരായി തീരുകയും ശാപം ഏറ്റുവാങ്ങുകയും ചെയ്തു. അതിൻ്റെ അനന്തരഫലം ഇന്നും പലരെയും പല കുടുംബങ്ങളെയും പല ദേശങ്ങളെയും നശിപ്പിച്ചു കഴിഞ്ഞു. ഇന്ന് ലോകം വഷളത്വത്തിലേക്ക് നീങ്ങി മുങ്ങിത്താഴാൻ തുടങ്ങുകയാണ്. വഷളത്വം നിറഞ്ഞ ഈ ലോകം ഈ രൂപത്തിലാകും മുമ്പ് നല്ല ചില വിശ്വസ്തർ, സത്യസന്ധർ ഈ ഭൂമിയിൽ ജീവിച്ചിരുന്നു. അവരെക്കുറിച്ച് അറിയുന്നത് നമുക്ക് ഒരു പ്രചോദനം നൽകുന്നതാണ്. സത്യസന്ധരായി ജീവിപ്പാൻ പ്രോത്സാഹനം തരുന്നതാണ്. അതിലൊരാളാണ് മോക്ഷഗുണ്ടം വിശ്വേശ്വരയ്യ. കൃഷ്ണരാജസാഗർ അണക്കെട്ട്, Brindavan gardens, Mysore sandal soap ഇതെല്ലാം വിഭാവന ചെയ്തത് അദ്ദേഹമാണ്. കറണ്ടില്ലാത്ത കാലത്ത് മെഴുകുതിരിയുടെ വെട്ടത്തിലാണ് അദ്ദേഹം തൻ്റെ ഔദ്യോഗിക ജോലികൾ ചെയ്തത്. അഹോരാത്രം കഷ്ടപ്പെടുമ്പോഴും സർക്കാരിൻ്റെ ഒരു പൈസ പോലും അദ്ദേഹം ഉപയോഗിച്ചില്ല. വെള്ള മെഴുകുതിരി തൻ്റെ ഔദ്യോഗിക ജീവിതത്തിന് അദ്ദേഹം ഉപയോഗിക്കുമ്പോൾ നീല മെഴുകുതിരിയാണ് സ്വന്തം ആവശ്യങ്ങൾക്കായി ഉപയോഗിച്ചത്. സത്യസന്ധനായ ഈ ഉദ്യോഗസ്ഥൻ്റെ ജീവിതത്തിൽ നാം കണ്ടുപഠിക്കേണ്ട അനേക നല്ല കാര്യങ്ങളുണ്ട്. തൻ്റെ കുടുംബത്തെയും വിശ്വസ്തയോടെ കാക്കുവാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു. ഇന്ന് നമ്മുടെ ഭരണകർത്താക്കൾ എങ്ങനെയാണ്? ഈ കൊച്ചു Kerala ത്തെ എത്രത്തോളം ചതിച്ച് അവൻ്റെ കുടുംബത്തിനു വേണ്ടി എന്ത് കരുതാം എന്നാണ് ഇവരെല്ലാം ചിന്തിക്കുന്നത്. ആരും ജനത്തിൻ്റെ നന്മയെ നോക്കുന്നില്ല. എല്ലാം വ്യാജഭാവങ്ങൾ മാത്രം. പക്ഷെ എവിടെ ആർ അനുഭവിക്കും എന്നൊക്കെ നമ്മൾ ചോദിച്ചാൽ അതൊന്നും ഇവർക്ക് അറിയേണ്ട കാര്യമില്ല.
തീരുമാനിക്കേണ്ടത് കാവൽ ജോലി നമ്മെ ഏൽപ്പിക്കുന്ന ദൈവമാണെന്ന് മറക്കരുത്. നീ കട്ട് സമ്പാദിക്കുന്നത് നീ അനുഭവിക്കണോ വേണ്ടായോ എന്ന് നിശ്ചയിക്കുന്നത് ഈ ജനത്തിൻ്റെ കാവൽ നിന്നെ ഏൽപ്പിച്ച ദൈവമാണ്. ആദം കാവൽ ജോലിയിൽ സത്യസന്ധത കാട്ടേണ്ടത് ആ ജോലി നൽകിയ ദൈവത്തോടായിരുന്നു. തെറ്റാര് ചെയ്താലും ശിക്ഷയുണ്ടെന്ന് മറക്കരുത്. കുടുംബത്തിൻ്റെ കാവൽക്കാർ തെറ്റ് ചെയ്തപ്പോൾ സാത്താൻ അവിടെ പ്രവേശിച്ചു. തന്മൂലം ഏദനിൽ നിന്ന് ദൈവം അവരെ പുറത്താക്കി. തുടർന്നവർക്ക് രണ്ട് മക്കളുണ്ടായി, കായേനും ഹാബേലും. മക്കളുടെ യഥാർത്ഥ കാവൽക്കാരായിരിക്കാനും ഈ മാതാപിതാക്കൾക്ക് കഴിഞ്ഞില്ല. ദൈവം അവരെ ശ്രദ്ധിച്ചതിനാൽ കായീൻ തെറ്റ് ചെയ്തു എന്ന് ദൈവത്തിന് മനസ്സിലാകുകയും തെറ്റ് ചെയ്യാൻ ഒരുങ്ങിയവനെ ആദ്യമേ മുന്നറിയിപ്പ് നൽകിയതാണ് ദൈവം. എന്നാൽ ദൈവത്തിൻ്റെ മുന്നറിയിപ്പ് അവഗണിച്ചാണ് അവൻ തെറ്റ് ചെയ്തത്. അവനോട് ചോദിക്കുന്നുണ്ട്, നിന്റെ സഹോദരൻ എവിടെയെന്ന്. ശത്രു കുടുംബത്തിൽ കയറിയാൽ കുടുംബത്തിൽ നിലനിൽക്കേണ്ട സമാധാനത്തെ അവൻ ഇല്ലാതാക്കും. എങ്ങനെ നിന്റെ കുടുംബത്തിൽ കലഹമുണ്ടാക്കാമെന്നായിരിക്കും അവൻ നോക്കുന്നത്. അതുകൊണ്ട് കായേൻ എന്ന ദുഷ്ടൻ ഹാബേൽ എന്ന നല്ല കുഞ്ഞിനെ ഇല്ലാതാക്കുവാൻ ശ്രമിച്ചു. പാപം വാതുക്കൽ കിടക്കുന്നു എന്ന് ദൈവം മുന്നറിയിപ്പ് നൽകിയിട്ടും അവനത് കാര്യമാക്കിയില്ല. വിശ്വാസത്തോടെ വചനം സ്വീകരിക്കാത്ത കുടുംബത്തിന് ആദാമിൻ്റെ കുടുംബജീവിതം ഒരു പാഠമാകട്ടെ. ജോലി ഏൽപ്പിച്ച് എല്ലാ സൗകര്യവും ഒരുക്കിക്കൊടുത്തിട്ടും അത് നഷ്ടമാക്കിയത് അവർ തന്നെയാണ്. സത്യം പറഞ്ഞാൽ ഇന്ന് പല കുടുംബങ്ങളുടെയും അവസ്ഥ ഇത് തന്നെയാണ്. മാതാപിതാക്കന്മാരെ ചതിച്ച് സ്വത്ത് കൈക്കലാക്കുന്ന മക്കൾ, അമ്മയോട് മോഹന വാഗ്ദാനങ്ങൾ നൽകി എ ടി എം കാർഡ് തട്ടിയെടുത്ത മകളെക്കുറിച്ച് ഒരു വാർത്തയും, അതുപോലെ തന്നെ ഏകനായി അപ്പൻ കട്ടിലിൽ തളർന്നു കിടന്നിട്ടും തൻ്റെ ഭാര്യയുമായി ഇറങ്ങിപ്പോയ മകൻ, ഇങ്ങനെ അനേക വാർത്തകൾ നമുക്ക് കാണാം. എന്നാൽ കുടുംബത്തെ ദൈവത്തിനു വേണ്ടി നിലനിർത്തുന്ന യഥാർത്ഥ കാവൽക്കാർക്കുള്ള പത്ത് നിയമങ്ങൾ നമുക്കൊന്ന് ചിന്തിക്കാം.
ഒന്നാമതായി, മാതാപിതാക്കളുടെ ജീവിതം ദൈവം മുമ്പാകെ സത്യവും നീതിയും ഉള്ളതാണെന്ന് നിങ്ങളുടെ കുഞ്ഞുങ്ങൾ കണ്ട് മനസ്സിലാക്കണം. മാതാപിതാക്കൾ ദൈവത്തെ ഭയപ്പെടുന്നവരാണെന്ന് നിങ്ങളുടെ കുഞ്ഞുങ്ങളാണ് കണ്ട് മനസ്സിലാക്കേണ്ടത്. ദൈവത്തെ സ്നേഹിക്കുന്ന മാതാപിതാക്കൾ പരസ്പരം കരുതുകയും സ്നേഹിക്കുകയും ചെയ്യുന്നത് മക്കൾക്കൊരു ബാലപാഠമായിരിക്കണം. രണ്ട്, കുടുംബ പ്രാർത്ഥന വീടുകളിൽ കർശനമായി നടക്കണം. കുറഞ്ഞത് രണ്ട് നേരമെങ്കിലും എല്ലാവരും കൂടിയിരുന്ന് വചനം വായിച്ച് പ്രാർത്ഥിക്കണം. കുഞ്ഞിലെ കുട്ടികൾക്ക് വചനത്തിലെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്ത് അവരുടെ സംശയം മാറ്റി വേണം മുമ്പോട്ട് പോകാൻ. അങ്ങനെയാകുമ്പോൾ മാതാപിതാക്കന്മാർ നല്ല കാവൽക്കാരാകും. മൂന്ന്, കുഞ്ഞുങ്ങളെ സൺഡേ സ്കൂളിൽ അയക്കുകയും പ്രാർത്ഥിപ്പാൻ കുടുംബ പ്രാർത്ഥനയിൽ പരിശീലനം കൊടുക്കണം. കുഞ്ഞുങ്ങൾക്ക് അറിയാവുന്ന വാക്കുകൾ പറഞ്ഞാൽ മതി എന്ന് പറഞ്ഞ് അവരെ ധൈര്യപ്പെടുത്തി, അവർ പറഞ്ഞ തെറ്റാണെങ്കിൽ അത് തിരുത്തി മിടുക്കൻ മിടുക്കി എങ്ങനെ പറഞ്ഞ് അവരെ പരിശീലിപ്പിക്കണം പ്രാർത്ഥിക്കാൻ. നാലാമതായി, പ്രായമുള്ളവരെ ബഹുമാനിക്കുവാനും കരുതുവാനും പഠിപ്പിക്കുന്നതോടൊപ്പം തന്നെ സഹായഹസ്തം നീട്ടേണ്ട ആവശ്യകതയെപ്പറ്റിയും കുഞ്ഞുങ്ങളോട് പറഞ്ഞു കൊടുക്കണം. അഞ്ചാമതായി, ഭയപ്പെടുത്തി മക്കളെ കൊണ്ട് ഒരു കാര്യവും ചെയ്യിക്കരുത്. ഏത് കാര്യത്തിൻ്റെയും തെറ്റും ശരിയും മനസ്സിലാക്കി കൊടുക്കുകയും നിങ്ങളോട് അവരുടെ പ്രശ്നം പറയുവാൻ കുഞ്ഞുങ്ങൾക്ക് സ്വാതന്ത്ര്യം സ്നേഹത്തോടെ നൽകുകയും വേണം. ആറാമതായി, ആൺമക്കളോട് അപ്പനും പെൺമക്കളോട് അമ്മയും നല്ല ഒരു സുഹൃത്തും ഉപദേഷ്ടാവുമായി വർത്തിക്കണം. ടീനേജിൽ പ്രത്യേകിച്ച് അവരോട് സംസാരിക്കണം. തെറ്റിലകപ്പെടാതെ, ശത്രു തട്ടിക്കൊണ്ടു പോകാതെ അവരെ സംരക്ഷിപ്പാൻ അത് സഹായിക്കും. സ്വന്തം മക്കളെയും വിവേചനമില്ലാതെ മാതാപിതാക്കൾ ഒരുപോലെ സ്നേഹിക്കണം. പഠിക്കാൻ മിടുക്ക് കുറഞ്ഞവർ കാണും, മിടുക്ക് കൂടിയവർ കാണും. ഒരിക്കലും, എട്ടാമത്തെ പോയിന്റ്, ഒരിക്കലും നമ്മുടെ മക്കളെ മറ്റുള്ളവരുടെ മക്കളുമായും നമ്മുടെ മക്കളെ പരസ്പരവും താരതമ്യം ചെയ്യരുത്.
ഒൻപതാമതായി, പ്രാർത്ഥന, വിശ്വസ്തത, സത്യസന്ധത ഇവ പഠിത്തത്തിലും ജോലിയിലും ആവശ്യമാണെന്ന് മാതാപിതാക്കൾ ചെറുപ്പത്തിലേ കുഞ്ഞുങ്ങളെ പരിശീലിപ്പിക്കണം. ഓഫീസിലെ പേന, പെൻസിൽ മുതലായവ കൊണ്ടുവന്ന് ഹോസ്പിറ്റലിൽ നിന്നുള്ള പ്ലാസ്റ്റർ, മരുന്നുകൾ ഇവയൊക്കെ എടുത്തുകൊണ്ട് വന്നിട്ട് വീട്ടിൽ കൊണ്ടുവന്ന് ഇഷ്ടം പോലെ ഇട്ട് കൊടുത്താൽ കുട്ടികൾ മനസ്സിലാക്കുന്നത് മോഷ്ടിച്ചാലും കാര്യം കണ്ടാൽ മതിയെന്നാണ്. അതുകൊണ്ട് ഒരിക്കലും മോഷണവേല, തട്ടിയെടുക്കൽ ഇവ മാതാപിതാക്കന്മാർ ചെയ്താൽ കുഞ്ഞുങ്ങൾ പഠിക്കും എന്ന ചിന്തയോടല്ലാതെ നിങ്ങൾ പ്രവർത്തിക്കരുത്. പത്താമതായി, നന്ദിയോടെ പ്രഭാതം ആരംഭിപ്പാനും നന്ദിയോടെ പ്രദോഷത്തിൽ കഴിയുവാനും മക്കളെ പരിശീലിപ്പിക്കണം. ഈ പത്ത് കൽപ്പനകൾ അംഗീകരിച്ചാൽ മാതാപിതാക്കളെ ദൈവം നിങ്ങളെ ഏൽപ്പിച്ച കുടുംബത്തിൻ്റെ യഥാർത്ഥ കാവൽക്കാർ നിങ്ങളാകുകയും ദൈവം നിങ്ങളെ അനുഗ്രഹിക്കുകയും ചെയ്യും. കുടുംബമായി ദൈവം നിങ്ങളെ അനുഗ്രഹിക്കുവാൻ തക്കവണ്ണം ഈ പത്ത് കൽപ്പനകൾ പാലിക്കുന്നവരാകുക. God bless you all. Malayalam Bible study dot co dot ഇന്നിനു വേണ്ടി ഇത് തയ്യാറാക്കിയതും അവതരിപ്പിച്ചതും Santhamma Varghese. God bless you.